അപ്പൊ രാജേഷ് ചേട്ടാ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ രാജേഷ് ചേട്ടൻ പാലക്കാട് ആണല്ലോ. അപ്പൊ ഈ പാലക്കാട് ഭാഷയ്ക്ക് ഒരു പ്രത്യേക സൗന്ദര്യമുണ്ട്, ട്രിവാൻഡ്രം ഭാഷയ്ക്ക് ഒരു പ്രത്യേക സൗന്ദര്യമുണ്ട്.
ആണ് ഉറപ്പായിട്ടും.
ഈ രണ്ട് സൗന്ദര്യ ഭാഷയും കൂടി ചേരുമ്പോൾ ഒരു വേറെ സൗന്ദര്യം ഉണ്ടാവും.
ഒരു
അപ്പൊ പാലക്കാട് നിന്ന് ഒരു പയ്യൻ,
ആ പയ്യൻ, thank you.
പയ്യൻ, ഒരു കൊച്ചു പയ്യൻ, കല്യാണ പ്രായമായി കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കുന്ന ഒരു പയ്യൻ.
ആ
ആ പയ്യൻ തിരുവനന്തപുരത്തേക്ക് പെണ്ണ് കാണാനായിട്ട് ഇങ്ങനെ വണ്ടി കയറി വണ്ടി കയറി തിരുവനന്തപുരത്ത് എത്തി.
എത്തി.
അപ്പോഴാണ് തിരുവനന്തപുരത്ത് ഒരു 18-കാരി പട്ടുപാവാടയും ബ്ലൗസ്, 18 വേണ്ട 20, 25, 22,
ഒരു 25 ആയിക്കോട്ടെ. ഇത് 2, 22.
ഇത് 50 വയസ്സുള്ള
ഉറപ്പിക്കുക 22.
അപ്പോഴും കുറച്ചു, കുഴപ്പമില്ല. Thank you.
Thank you very much.
അതും Compliment ആണ്. അറിയാതെ പാവം എന്നെ ഗോളടിക്കാൻ നോക്കിയതാണ്. അതും കോംപ്ലിമെന്റ്.
അതും കുറഞ്ഞു.
കിടക്കട്ടെ.
അപ്പൊ ഈ 22-കാരി പെണ്ണിനെ തിരുവനന്തപുരത്തുകാരി പെണ്ണ് കാണാൻ പോവാണ്. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ഒരു, അതായത് വീട്ടുകാർ പറയുമല്ലോ ഇനി പെണ്ണിനും ചെക്കനും കുറച്ച് ഒറ്റയ്ക്ക് സംസാരിക്കാം, ആ സമയത്ത് നിങ്ങളുടെ സംസാരമാണ് ഞങ്ങൾക്ക് കേൾക്കേണ്ടത്.
ശരി, പാലക്കാടാണ്.
പാലക്കാടാണ്, അപ്പൊ താനി പാലക്കാട് ഭാഷ.
ശരി,
ട്രിവാൻഡ്രാണ്, അപ്പൊ പ്യുവർ ട്രിവാൻഡ്രം, ഒട്ടും വേറെ ഇത് വരരുത് കേട്ടോ.
ഇല്ല
ഒരു കാര്യമുണ്ട് രാജേഷേട്ടാ, ഈ ട്വാൻഡം എന്ന് പറഞ്ഞപ്പോ ഈ പാറശാല ആ ഒരു സ്ഥലത്തിന് ഇപ്പൊ സ്വാസി ഉദ്ദേശം മനസ്സിൽ എന്തൊരു ആ ടൈപ്പ് സംസാരം.
ആ അതന്നെ, ആ
പക്ഷെ ട്വാൻഡത്തെ എല്ലാവരും അങ്ങനെയല്ല സംസാരിക്കുന്നത്.
അങ്ങനെയല്ല,
അപ്പൊ ഞാൻ സംസാരിക്കേണ്ടത് ആ ഓ എങ്കി ബാ,
പെണ്ണ് പാറശാലയാണ്, ട്രിവാൻഡ്രം അല്ല. ഞാൻ പെട്ടെന്ന് ട്രിവാൻഡ്രം, ഇത് പാറശാലയിലുള്ള നല്ല ഇല്ലത്തെ കുട്ടിയാണ്.
ഓ വാ തുടങ്ങാ
നല്ല ഇല്ലത്തെ കുട്ടിയാക്കി. ഓ,
ഓക്കെ, അപ്പൊ പാറശാലയിലുള്ള പെണ്ണിനെ കാണാൻ പാലക്കാട് നിന്ന്
തുടങ്ങ.
കൽപ്പത്തില്ല, ചന്ദ്രനഗർ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ.
ചന്ദ്രനഗരിൽ നിന്ന് ഒരു പയ്യൻ വരുന്നു.
ആയിക്കോട്ടെ, ഓക്കെ,
ഓക്കേ, അപ്പൊ മോനെ ഇനി പെണ്ണിനും ചെക്കനും ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിച്ചോളൂ കേട്ടോ.
ശരി.
ഞാൻ ഇങ്ങോട്ട് മാറിയിരുന്നോളാം.
ശരി,
ഓ അമ്മ പോണ്ട.
പോണ്ടേ?
എന്താണെന്ന് നമുക്ക് സംസാരിക്കേണ്ടതെന്ന് അവരിവിടെ കുത്തിയിരുന്ന് പറഞ്ഞാൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര അതെ ശരി.
ഞാൻ പോയി, ഞാൻ പോയി മോനെ, ഞാൻ പോയി.
അതെ, കുട്ടിയുടെ പേരന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് പിടി കിട്ടിയില്ല. എന്താണെന്ന് പേര്?
ഓ എന്റെ പേരാ?
ആ അഫ്സൻ.
എന്റെ പേര് അപ്സര.
നന്നായിട്ടുണ്ടെന്ന്. ഞാനിപ്പോൾ എല്ലാം തുറന്ന് പറയണ സമയമാണ്. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാമല്ലോ അല്ലേ? എനിക്കൊരു കുറച്ചൊക്കെ പറയാമല്ലോ.
എല്ലാം പറയണ്ട. ഓ കുറച്ചൊക്കെ പറയാം.
എനിക്കൊരു ഭാര്യയുണ്ട്, 3 കുട്ടികളുണ്ട്. പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്.
അയ്യോ അപ്പൊ ഞാനാ?
അത് നീ രണ്ടാമത്തത്, അവൾ നല്ല കമ്പനിയാണ്.
അയ്യോ എനിക്കെങ്ങും പറ്റൂല.
എന്നാൽ ഒരു കുട്ടി ട്വിൻസാണ്, ഒന്നെടുത്ത് ഒന്ന് ഫ്രീ ഉണ്ടെന്ന് എന്ന് പറഞ്ഞിട്ട്.
അയ്യോ എനിക്കെങ്ങും പറ്റൂല. എനിക്ക് ഇങ്ങനത്തെ ആണുങ്ങളല്ല എനിക്കിഷ്ടം.
എങ്ങനത്തെ ആണുങ്ങളെ നിനക്കിഷ്ടം?
എനിക്ക് ഈ ഒറ്റയ്ക്ക് കല്യാണമൊന്നും കഴിക്കാത്ത കൊച്ചാമ്പിള്ളേരുണ്ടല്ലോ.
ഞാൻ കൊച്ചാണെന്ന്, എനിക്ക് മുടി പോലും വളർന്നിട്ടില്ല എന്ന്.
നിങ്ങൾ കല്യാണം കഴിഞ്ഞ രണ്ട് പിള്ളേരുണ്ടോന്ന് പറഞ്ഞില്ലേ?
അത് ഞാൻ വെറുതെ പറഞ്ഞാണെന്ന്. നിങ്ങൾ എന്ത് പറയും നോക്കാൻ വേണ്ടിയിട്ട്.
അയ്യോ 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 എനിക്കെങ്ങും വേണ്ട, പോടുന്ന്.
എന്നെ കട്ടുന്ന് എന്താണെന്ന്, എന്നെ കെട്ടുന്ന്, എന്നെ കെട്ടുന്ന്.
കട്ടിയാ?
നിങ്ങൾ എന്താണെന്ന് ഇങ്ങനെ അസാൾട്ടായിട്ട് സംസാരിക്കണത്? നിങ്ങൾ എന്തെങ്കിലും ഇത് എന്നെ അവിടെ നിന്ന്
അസാൾട്ടാ?
അസാൾട്ടാ
കഴിക്കാനാണോ?
എന്നെ അവിടെ നിന്ന് വിളിച്ച് വരുത്തിയിട്ട് എന്നെ അങ്ങനെ എനിക്ക് തിന്നാനൊക്കെ വേണം, കെട്ടിക്കഴിഞ്ഞിട്ട് മതിയെന്ന്.
എന്തിനെങ്കിലും തിന്നാൻ വേണോ?
എനിക്ക് ഒന്നും അറിയണ്ടു.
ആ
നിങ്ങൾക്ക് എന്നെ ഇഷ്ടമായോ, എന്നെ കാണാൻ ഇഷ്ടമായോ, എൻ്റെ തല ഇഷ്ടമായോ, എന്നെ ഇഷ്ടമായോ?
കാണാൻ ഇഷ്ടമായോ മോളെ നിനക്ക്?
വാ കുഴപ്പമില്ലല്ലേ അമ്മ?
തന്നെ തന്നെ കുഴപ്പം. ഓ ഓ
ഇല്ല, അമ്മ തരിയുന്നു, പെണ്ണ് തരിയുന്നു എനിക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട്.
അയ്യോ, എന്റെ അമ്മ തിരുവനന്തപുരം അല്ല, അമ്മ എറണാകുളം.
ആ
ഞാൻ എറണാകുളം മൂവാറ്റുപുഴ,
വാ.
ഇതെന്താ നിങ്ങളുടെ ഫ്രൂട്ട്സ് സലാഡാ? നിങ്ങൾ ഞാൻ മാത്രം പാലക്കാട്. നിങ്ങൾ അച്ഛൻ എവിടെ നിന്ന്? മദ്രാസിന്നാ?
പാലക്കാട്.
അത് ശരി, അത് ശരി.
തമിഴ് തമിഴ്, അച്ഛൻ തമിഴ്.
മോളെ നീ പറ, നിന്റെ മനസ്സിലുള്ള കാര്യം പറ.
എന്നെ ഇഷ്ടപ്പെട്ടാ?
നിങ്ങൾ സൂപ്പറായിട്ടുണ്ടെന്ന് ആന്ന്
ആ ആ
എന്നാ അതങ്ങ് ഉറപ്പിക്കാം.
എന്നാ ഉറപ്പിക്കാന്ന്.
ഉറപ്പിക്ക്.
എന്നാ കൈ കൊടുത്ത് ഉറപ്പിക്ക.
Thank you.
അമ്മ പറഞ്ഞോണ്ട് മാത്രാണ് കേട്ടാ.
നിങ്ങൾക്ക് തരി, നിങ്ങൾ തരി, നിങ്ങൾ കൈ തരി.
അമ്മ പറഞ്ഞോണ്ട് മാത്രാണ് കേട്ടാ,
അയ്യോ എന്റെ അയ്യപ്പ, എന്റെ അച്ഛനമ്മച്ചി.
ആ ആ അമ്മ, എൻ്റെ അമ്മ, എൻ്റെ ശരിക്കുള്ള പെണ്ണ് കാണാനും കൂടി ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടില്ല.
ഒന്ന് സമ്മതിപ്പിച്ചെടുക്കാൻ. അപ്പൊ നമുക്ക് കല്യാണാണ്. കല്യാണത്തിന് മണ്ഡപത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ചെക്കനും പെണ്ണും തമ്മിൽ save the date.
Save the date. ഓ ശരി, ഇപ്പൊ സ്ഥിരമാണല്ലോ അത്.
അപ്സരയുടെയും രാജേഷ് ഹെബ്ബാറിന്റെയും സേവ് the date ആണ് ഇന്ന്. ഓക്കെ.